മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനംവകുപ്പ് ആവിഷ്കരിച്ച ഓപ്പറേഷൻ ഗജമുക്തിയുടെ ഒന്നാം ദിവസത്തിൽ വൻ വിജയകരമായി പൂർത്തീകരിച്ചു. ആറളം ഫാം ഏരിയയിൽ നിന്ന് 3 കുട്ടിയാനകൾ ഉൾപ്പെടെ 9 കാട്ടാനകളെയാണ് ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തിങ്കളാഴ്ച വിജയകരമായി തുരത്തിയത്. രാവിലെ 7 മണിക്ക് തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആനകളെ കണ്ടെത്താനുള്ള പ്രവർത്തനം ആരംഭിച്ചിരുന്നു. 50 പേരടങ്ങുന്ന വനംവകുപ്പ് ജീവനക്കാരും ആറളം ഫാം കോർപ്പറേഷൻ ജീവനക്കാരും ചേർന്നാണ് ഈ നിർണായക ദൗത്യത്തിന് തുടക്കമിട്ടത്. രാവിലെ 8:30 ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന മറ്റ് ജീവനക്കാരും പോലീസ് ടീമും റവന്യൂ ടീമും ഫാമിന്റെ ഒന്നാം ബ്ലോക്കിൽ എത്തിച്ചേർന്നു. കണ്ണൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ മേൽനോട്ടത്തിൽ Aralam wild life warden V Ratheeshan, Kottiyoor range officer Nitin Raj, Aralam assistant wild life warden Ramya എന്നിവരുടെ നേതൃത്വത്തിൽ deputy RFO Shinikumar, section forest officer Mahesh, beat forest officer Prajeesh എന്നിവർ നയിച്ച ഡ്രൈവിംഗ് ടീമാണ് ആനകളെ തുരത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. ആറളം സ്കൂൾ ഹെലിപ്പാഡ് വഴി തളിപ്പാറ, കോട്ടപ്പാറ ഫെൻസിംഗ് കടത്തി ആനകളെ വന്യജീവി സങ്കേതത്തിലേക്ക് എത്തിച്ചത് ആസൂത്രണം ചെയ്തതുപോലെ കൃത്യമായി നടന്നു. ഓപ്പറേഷന്റെ സുഗമമായ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ ഏകോപനം ശ്രദ്ധേയമായിരുന്നു. രാവിലെ 7 മണിക്ക് തന്നെ പഞ്ചായത്ത് വകുപ്പ് പൊതുജനങ്ങൾക്ക് അറിയിപ്പുകളും നൽകി തുടങ്ങിയിരുന്നു. Aralam panchayat president Rajesh, ward member Mini, Aralam security officer Benny, Aralam sub inspector Rajeevan, deputy tahsildar Biji John, senior clerk Manoj എന്നിവരും ഓപ്പറേഷൻ സൈറ്റിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി രാവിലെ 10 മണിക്ക് സ്കൂൾ വിട്ടതിന് ശേഷം മാത്രമാണ് ആനകളെ തുരത്തുന്നതിനുള്ള ഡ്രൈവ് ആരംഭിക്കുന്നത്. Kannavam range officer Sudheer, flying squad range officer Jayaprakash എന്നിവരും ഓപ്പറേഷന് നേതൃത്വം നൽകി വരുന്നു. കടത്തിവിട്ട ആനകൾ തിരിച്ചു കയറാതിരിക്കുന്നതിനായി നൈറ്റ് പെട്രോളിംഗും ശക്തമാക്കുന്നുണ്ട്. ഗജമുക്തി ഓപ്പറേഷൻ വരും ദിവസങ്ങളിലും തുടരും.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ തുരത്തുന്ന ദൗത്യത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഗജമുക്തി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ഓപ്പറേഷനിൽ എല്ലാ എന്താണ് നമ്മുടെ ആറളം കൊട്ടിയൂർ റേഞ്ചുകളിലെ സ്റ്റാഫ്, RRT ഉൾപ്പെടെയുള്ള ഒരു 30-ൽ കൂടുതൽ ജീവനക്കാരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, റവന്യൂ, പഞ്ചായത്ത്, പോലീസ് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു പരിപാടിയാണിപ്പം. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. പിന്നെ നമ്മൾ രാവിലെ തന്നെ 7 മണിക്ക് RRT drone ഉപയോഗിച്ചുകൊണ്ട് തന്നെ അനിമലിൻ്റെ എലിഫൻ്റ് ലൊക്കേഷൻ നമ്മൾ ഇന്ന് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് ഇന്നത്തെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും 10 മണിക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ജോലിക്കാരെല്ലാവരും ഇവിടുന്ന് അവർ ഫ്രീ ആയതിനു ശേഷമാണ് ദൗത്യം ആരംഭിക്കുന്നത്. അപ്പോൾ അത് ഫാം ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ചെയ്ത അതുപോലെ തന്നെ പുനരധിവാസ മേഖലയിലേക്ക് കടത്തി അവിടെ നിന്നും ഇന്ന് തന്നെ കടക്കുന്ന ആനകളെ ഇന്ന് തന്നെ വന്യജീവി സങ്കേതത്തിലേക്ക് കടത്തുന്ന ഇതായിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ആറളം ഫാമിലെയും ആറളം പുനരധിവാസ മേഖലയിലും തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ ഓടിക്കുന്നതിനു വേണ്ടി ഇന്നലെ മുതൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിലും മറ്റ് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ചേർത്ത് പിടിച്ചും മറ്റ് വകുപ്പുകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നലെ മുതൽ ആനയോടിക്കൽ യജ്ഞം ആരംഭിച്ചതാണ്. ഇത് വരുന്ന 4 ദിവസത്തേക്കാണ് നാം ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗജമുക്തി എന്ന പേരിട്ടുകൊണ്ട് ആറളം കാർഷിക ഫാമിലെയും അതുപോലെ തന്നെ പുനരധിവാസ മേഖലയിലും തമ്പടിച്ച ആനകളെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി ഇന്നലെ രാവിലെ ആരംഭിച്ചിട്ടുള്ള ഡ്രൈവ് ഏതാണ്ട് 9 ആനകളെ കാട്ടിലേക്ക് കയറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസമായിട്ടുള്ള ഇന്ന് ആനകളെ ലൊക്കേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ RRT നേരത്തെ തന്നെ രാവിലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറളം കാർഷിക ഫാമിലെ തമ്പടിച്ചിട്ടുള്ള ആനകളെയാണ് വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റണമെന്ന് ലക്ഷ്യം വെച്ച് അവർ രാവിലെ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇതുവരെ ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല. ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഇന്നും ആറളം പുനരധിവാസ മേഖലയ്ക്കകത്ത് ഉൾപ്പെടെ വരുന്ന ആനകളെ കാട്ടിലേക്ക് കയറ്റാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ പ്രവർത്തനമാണ് RRT ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആനയോടിക്കലിൻ്റെ ഭാഗമായി ഈ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ ഈ നമ്മുടെ ആറളം പുനരധിവാസ മേഖലയിൽ ഉള്ള ജനങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ആറളം പാലപ്പുഴ കീഴ്പള്ളി റോഡിൽ കൂടെ അശ്രദ്ധമായി വാഹനം ഓടിച്ചു പോവുകയും ആറളം സ്കൂൾ ഉൾപ്പെടെ ആ പ്രദേശം ഉൾപ്പെടെ ആന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഓപ്പറേഷൻ ഗജമുക്തി പദ്ധതി പ്രകാരം ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടെ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എലിഫന്റ് ഡ്രൈവ് പദ്ധതിയുടെ രണ്ടാം ദിനമാണിന്ന്. ഈ രണ്ടാം ദിനത്തിൽ ഇന്നലെ 9ഓളം കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിയെന്നാണ് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ഇന്നും ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും കാട്ടാനകൾ ആറളം കാർഷിക ഫാമിൽ നിന്നും കാട്ടാനകളെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ദിവസത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം തയ്യാറായി 10 മണിക്ക് ശേഷം ഇവിടെ ഇപ്പോൾ രണ്ടാം ബ്ലോക്കിൽ കണ്ടെത്തിയിട്ടുള്ള കാട്ടാനയെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതിൻ്റെ പിന്നെ ഭാഗമായി അവർ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആറളം ഫാമിൽ നിന്ന് KB Uthaman, AJ NET News.
Pulikkampurath tiles and saniwares wholesale ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.